Bigg Boss Malayalam season six Jinto Nandana യുദ്ധത്തിന് തുടക്കമാകാൻ പോവാണ്. ഇപ്പോ പവർ ടീമിലേക്ക് കയറിയവരുടെ കൂട്ടത്തിൽ ജിന്റോയുണ്ട്, അർജുനുണ്ട്, നമ്മുടെ ശ്രീതു ഉണ്ട്. ഓൾറെഡി അർജുൻ ജിന്റോ തമ്മിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പവർ ടീമിനകത്ത് തർക്കങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. നന്ദന ക്യാപ്റ്റനായിരിക്കുകയുമാണ്. രണ്ട് മൂന്ന് പോസിബിലിറ്റീസ് ഞാനിവിടെ പറയാം. ഒന്ന്, ജിന്റോ പതിവ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള കണ്ടസ്റ്റന്റ് എഴുപത് എഴുപത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ എപ്പിസോഡുകൾക്കുള്ളിൽ പുറത്താകാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കാരണം ഈ നന്ദന ജിന്റോയുടെ ഏറ്റവും ശക്തിയായിട്ടുള്ള ഒരു എതിരാളിയാണ്. നന്ദന ജിന്റോയ്ക്കെതിരെ ശക്തമായി തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് നന്ദനെ അത്ര പിടിക്കുന്നില്ല. അതുപോലെ അർജുൻ ജിന്റോയുമായിട്ട് തുടക്കം തൊട്ട് തന്നെ ഒട്ടും രസത്തിലല്ല. അപ്പോ ഇവർ രണ്ടുപേരും ജിന്റോയുടെ ഇടം വലം എന്നതുപോലെ പവർ ടീമിലും ക്യാപ്റ്റനുമായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോ പ്രൊവോക്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, പവർ ടീമിലെത്തുന്ന ജിന്റോ അല്ലാതെ തന്നെ സ്വാഭാവികമായിട്ട് ആ പവർ യൂസ് ചെയ്ത് നെഗറ്റീവ് ആവാനുള്ള പോസിബിലിറ്റീസും കുറച്ചുണ്ട്. സോ ഇതിന്റെ പിന്നിലൊരു ഗെയിം ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്തോളൂ. എന്തായാലും ജിന്റോയ്ക്ക് അഗ്നി പരീക്ഷയുടെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഉറപ്പായും അങ്ങനെ തന്നെയാണ്. നന്ദന ക്യാപ്റ്റൻ, അർജുൻ പവർ ടീമിലുണ്ട്, ശ്രീതു പവർ ടീമിലുണ്ട്. സോ ജിന്റോയെ കാത്തിരിക്കുന്നത് അഗ്നി പരീക്ഷയുടെ ദിവസങ്ങളാണ്. ഈ ഒരു പത്ത് ദിവസം താണ്ടാൻ സാധിച്ചാൽ ജിന്റോ Bigg Boss വീട്ടിൽ തുടർന്നുമുണ്ടാകും. ഇല്ലെങ്കിൽ പലതും സംഭവിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.